എനിക്ക് എങ്ങനെ പറയാന്നറിയില്ല, ഇങ്ങനെ കവളി പിടിച്ച് ഒരു തക്കടുവാണെന്ന് തോന്നുന്നു. ഇങ്ങനെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അന്ന് അച്ഛൻ പടം കണ്ടിട്ട് ഫസ്റ്റ് വന്ന് അരുൺചേട്ടൻ്റെ തോളത്ത് കെട്ടിയിട്ട് ഗണേഷൻ കലക്കി എന്ന് പറഞ്ഞിട്ടാ പോയത്. പക്ഷെ യൂഷ്വലി മീഡിയയിൽ പ്രസൻറ്റ് ചെയ്യുന്നൊരു വേറൊരു ഫോമാറ്റ് കാണുമ്പോൾ ഇവർ തമ്മിൽ മറ്റേ ആ ജന്മ ശത്രുക്കള അങ്ങനത്തെ വേറൊരു സാധനമൊക്കെ വരാം. അച്ഛൻ തന്നെ ഒരു പോലീസ് ഓഫീസറായിട്ട് സ്റ്റീരിയോ ടൈപ്പ് ചെയ്തപ്പോഴും അച്ഛന് തമാശ ചെയ്യാൻ ഇഷ്ടമായിരുന്നു എന്നുള്ളതിൻ്റെ കുറച്ച് എക്സാമ്പിൾസാണ് അത്രയും ജനപ്രീതി നേടാത്ത കുറച്ച് സിനിമകൾ. പക്ഷെ എന്നാലും അച്ഛനെന്ന നടന് ഒരാഗ്രഹം കാണും, അയ്യോ ഞാനത് അത്ര ആഗ്രഹിച്ച് ചെയ്തതാ, എനിക്കിങ്ങനെ ആവണം. ഇപ്പം ലാൽ സാറൊക്കെ കോമഡിയും മാസം ചെയ്യുമ്പോൾ അച്ഛനും അതുപോലെ ആഗ്രഹം കാണും, മാസം ചെയ്തു, ഓക്കെ ഞാൻ അതിൽ ഞാൻ എക്സൽ ചെയ്തു, എനിക്കിനി കോമഡിയിലും അതുപോലെ ചെയ്യണം.
ഗഗനചാരിയുടെ വിശേഷങ്ങളുമായി എനിക്കൊപ്പം എന്നുള്ളത് gokul suresh, അരുൺ ചന്തു ആൻഡ് aju varghese. മൂന്നുപേരെ സ്വാഗതം ചെയ്യുന്നു.
Okay,
Thank you.
Gaganachari തിയേറ്ററിലെ ഒരു പ്രിവ്യൂ ഷോ കഴിഞ്ഞിരിക്കുകയാണ്. വൻ ഓളമായിരുന്നു തിയേറ്ററിൽ തീർത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു കയ്യടികളുടെ ബഹളമായിരുന്നു, നിർത്താതെ കയ്യടികൾ, ആർപ്പുവിളികൾ. അപ്പം ഇതുപോലൊരു സ്വീകരണം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു?
നീ ശരിക്കും ആളെ വെച്ച് കേറ്റിയോ? ഇല്ലല്ലോ.
ഇല്ല,
ആ
ഉണ്ടായിരുന്നു.
ആഗ്രഹിച്ചു, പ്രതീക്ഷിച്ചിരുന്നില്ല, സന്തോഷിച്ചു.
ഒരു ഡിസ്റ്റോപ്പിയൻ, ഒരു ഏലിയൻ ചിത്രം, ഇത്തരത്തിലുള്ളൊരു ചിത്രത്തിൻ്റെ കഥയുമായിട്ട് അരുൺ ചേട്ടൻ സമീപിച്ചപ്പം ഫസ്റ്റ് മൈൻഡിൽ വന്ന തോട്ട് എന്തായിരുന്നു നിങ്ങളുടെ രണ്ടുപേരുടെ?
ഫസ്റ്റ് ഡിസ്റ്റോപ്പിൻ്റെ മീനിങ് എന്താ?
ആ, അതാദ്യം പറഞ്ഞോളൂ,
അതാദ്യം പ്രേക്ഷകരൊന്ന്.
ഒരു ഒരു ലോലെസ് ആയിട്ടുള്ള നമ്മൾ ഫ്യൂച്ചറിലെ ഭയങ്കര അൺസർട്ടനിറ്റി നിറഞ്ഞൊരു വേൾഡാണ് ഡിസ്റ്റോപ്പിയൻ. ഒരു പോസ്റ്റ് അപ്പോക്കാലിപ്റ്റ്,
പോസ്റ്റ് അപ്പോക്കാലിപ്റ്റിക് എന്ന് പറഞ്ഞാൽ എന്താ?
ഒരു വലിയൊരു ദുരന്തം അല്ലെങ്കിൽ ഒരു ഒരു ന്യൂക്ലിയർ വിൻ്ററൊക്കെ നടന്നതിന് ശേഷമുള്ള ഒരു വേൾഡ്.
ഇപ്പം ഈ കോവിഡിനെ നമുക്കങ്ങനെ കൺസിഡർ ചെയ്യാൻ പറ്റുമോ?
പാർട്ടായിട്ട് നമ്മൾ ആ രീതിയിലുള്ള ഒരു അതിൻ്റെ ഒരു സിഗ്നൽസ് കണ്ടിട്ടുണ്ട്. മേ ബി നമ്മൾ ഈ അതെ വേൾഡ് വാറൊക്കെ നടന്ന ഒരു ന്യൂക്ലിയർ വിൻ്റർ ഉണ്ടായിക്കഴിഞ്ഞാൽ മേ ബി ഒരു ന്യൂക്ലിയർ ന്യൂക്കിന് ശേഷം,
വേൾഡ് വാറൊക്കെ നടന്ന
റേഡിയേഷനും
അതാണ് പോസ്റ്റ് അപ്പോക്കാലിപ്റ്റിക്.
അതെ അങ്ങനെ കുറേ
അപ്പോക്കലിപ്സ് നടന്നതിന് ശേഷമുള്ള,
അതെ ലോകാവസാനം നടന്ന ശേഷം
എനിക്കറിയാം, ഞാൻ എല്ലാവർക്കും കൂടെ
അതെ മനസ്സിലായി, അതെ അതെ
പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടി ചോദിച്ചത്.
അതെ
അതെ,
ഞാൻ പോയി കഥ പറഞ്ഞു കഴിയുമ്പം ഗോകുൽ ആദ്യത്തെ റിയാക്ഷൻ എന്താ ഇത്ര ലേറ്റ് ആയെന്നായിരുന്നു. കാരണം ഞങ്ങൾ ഇതിനു മുമ്പേ ഇങ്ങനത്തെ കുറേ ടോപ്പിക്സ് സംസാരിക്കാറുണ്ടായിരുന്നു. നമുക്കിടയിൽ ഇങ്ങനത്തെ കോൺസ്പിറസി തിയറീസ് അല്ലെങ്കിൽ യു എഫ് ഒ, ഏലിയൻ, അങ്ങനത്തെ എക്സ്ട്രാ ടെറസ്ട്രിയൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. നമ്മുടെ ഒരു കോമൺ ടോപ്പിക്കാണ് അതൊക്കെ. ഗോകുൽ എന്താ ഇത്ര ലേറ്റ് ആയെന്നുള്ള രീതിയിലുള്ള ആറ്റിറ്റ്യൂഡായിരുന്നു ഗോകുലിന്. പിന്നെ നമ്മളത് എന്നെങ്കിലും നമ്മൾ അറ്റംപ്റ്റ് ചെയ്യുമെന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയാമായിരുന്നു. അങ്ങനത്തെ ഒരു ഒരു സോണിലുള്ള ആൾക്കാരാണ് ഞങ്ങൾ രണ്ടുപേരും. പിന്നെ അജുവേട്ടനോട് ഞാൻ ഞാനും അജുവേട്ടനും ആക്ച്വലി ലോക്ക്ഡൗണിൽ ഇരിക്കുന്ന സമയത്താണിത് ആദ്യം ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഫ്രെയിം വർക്ക് ആലോചിക്കുന്നത്. ഞങ്ങൾ സാജൻ്റെ സാജൻ ബേക്കറിയുടെ പോസ്റ്റ് പ്രൊഡക്ഷന് ഞങ്ങളൊരു ഞങ്ങൾക്കൊരു അപ്പാർട്ട്മെൻറ്റ് ഉണ്ടായിരുന്നു. ആ അപ്പാർട്ട്മെൻറ്റിൽ ലോക്ക്ഡൗൺ ആയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന സമയത്ത് ഞാനും ഇതിൻ്റെ കഥാകൃത്ത് ശിവസായും കൂടെ ഇരുന്ന് ഒരു വളരെ ഡാർക്കായിട്ടുള്ള ഒരു ഏലിയൻ ഇൻവേഷൻ സാധനം ഡെവലപ്പ് ചെയ്തിട്ട് അജുവേട്ടൻ വായിച്ചിട്ട് പറഞ്ഞു, ഇപ്പോൾ ടെൻഷൻ പോരാനായിട്ടാണോ ഇത്ര ഡാർക്കായിട്ടൊരു സാധനം എഴുതി വെച്ചേക്കുന്നത്.
ഇങ്ങനെ പറഞ്ഞ്
എന്നിട്ട് അങ്ങനല്ലേ നമ്മൾ മറ്റേ ഒരു കിലുക്കത്തിൻ്റെ ട്രോപ്പൊക്കെ നമ്മൾ ആലോചിക്കുന്നത്.
ആ ആ
ഹ്യൂമറിലോട്ട്.
ഷിഫ്റ്റ്
അപ്പം ആ, അങ്ങനെ
ആ, ഇത് കംപ്ലീറ്റ് ഡാർക്ക് മോഡായിരുന്നു കഥ.
അതെ അതെ അതൊരു ബോജി എന്ന് പറഞ്ഞിട്ടുള്ളൊരു നരഭോജി, ഒരു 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 അങ്ങനത്തെ
ആര് ആദ്യം ശരിയാ, ബോജി.
ഓ
ഒരു ആൾക്കാരെ ഉം, ഭക്ഷിക്കുന്ന ഒരു ഏലിയൻ്റെ ഒരു കഥയൊക്കെ ആയിരുന്നു.
അതിൻ്റെ ഒരു റെഫറൻസ് എന്നല്ല, will സ്മിത്തിൻ്റെ I M ലെജൻഡിൻ്റെ ട്രീ. ആ
ഓ
അപ്പോൾ അങ്ങനത്തെ
അതുപോലത്തെ ഒരു ഫിലിമാണ്.
ഫിലിമായിരുന്നു. പക്ഷെ പക്ക ഉൾട്ടടിച്ചല്ലോ, കംപ്ലീറ്റ് കോമഡി.
ഫിലിമായിരുന്നു. ആ അത് പുള്ളി പറഞ്ഞു, അജുവേട്ടൻ കാരണമാണ് അത് പറഞ്ഞത്. അപ്പം പറഞ്ഞു, ഇത് ഈ ടെൻഷൻ ഇപ്പം തന്നെ അല്ലാതെ ടെൻഷൻ സഹിക്കാൻ വയ്യ കോവിഡായിട്ട്, നിനക്ക് ഇവർ ഈ സമയത്ത് വല്ല ചിരിക്കാനുള്ളൊരു സാധനം ഉണ്ടായിക്കൂടെടാ എന്ന് ചോദിച്ചു.
ആ
അപ്പോൾ ഞങ്ങൾ initial we were thinking about like കിലുക്കത്തിനകത്ത് രേവതി ചേച്ചിക്ക് പകരം ഒരു ഏലിയൻ വന്ന് ആ വീട്ടിൽ വന്നാൽ എന്തായിരിക്കും അവസ്ഥ, അതൊക്കെ ആയിരുന്നു ഒരു ഫസ്റ്റ് ഒരു തോട്ടൊക്കെ. അങ്ങനെയാണ് നിങ്ങൾ അത് ഡെവലപ്പ് ചെയ്തത്.
ഇപ്പം അരുൺചേട്ടൻ പറഞ്ഞു ഇത് കഥ കേട്ടപ്പം എന്തുകൊണ്ട് ഇത്ര ലേറ്റ് ആയി എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഗോകുൽ ഇതിന് മുമ്പ് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലത്തെ കഥകൾ, ഇതുപോലത്തെ ചിത്രങ്ങൾ. മാത്രമല്ല ഇത് ഇംഗ്ലീഷ് ഫിലിംസിലൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളത്. പക്ഷെ മലയാളത്തിൽ ഇത് എത്രമാത്രം വർക്കൗട്ട് ആവും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു.
എപ്പോഴും ഈ ആദ്യം ഒരു സാധനം എക്സ്പെരിമെൻറ്റ് ചെയ്യുക എന്നുള്ളത് എസ്പെഷ്യലി മലയാളികളുടെ ഒരു ഫോട്ടോ അല്ല, അവർക്കൊരു ചെറിയൊരു ഒരു അകൽച്ചയാണ് പുതിയതിനോട്. അത് ഞാൻ സ്കൂൾ ടൈം തൊട്ടേ ഒരു ചെറിയ റിബല. അതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ ഈ മേഖലയിലോട്ട് വന്നപ്പോൾ ഇവിടെ എങ്ങനെയാണ് റിബല്യസ് നേച്ചർ കാണിക്കാൻ, നമ്മുടെ ആശയങ്ങൾ എങ്ങനെ വെക്കുക, അത് വർക്ക് ചെയ്യുമ്പോഴേ അത് വരുള്ളൂ. എല്ലാം ഒന്നും നമുക്ക് പ്രാക്ടിക്കലി വർക്കൗട്ട് ആവണം എന്നില്ല. അപ്പോൾ നമുക്ക് നിരാശ ഉണ്ടാവും. അങ്ങനെ ഒരു ഈ വർക്ക് ഓറിയൻറ്റഡ് അല്ലാതെ തന്നെ ഒരു നിരാശയുടെ വലിയൊരു കാലഘട്ടത്തിൽ ഈ കോവിഡ് സമയത്ത് ഇരിക്കുമ്പോഴാണ് എൻ്റെ അടുത്തെത്തിയ വേർഷനിൽ ഡാർക്ക് അല്ലായിരുന്നു, ഈ ഹ്യൂമർ വേർഷൻ തന്നെ എത്തിയത്. അപ്പോൾ എനിക്കൊരു സമാധാനം, എനിക്കൊരു തൃപ്തി തോന്നി, എനിക്കൊരു സന്തോഷം തോന്നി. ഓക്കെ, ലൈറ്റ് ഹാർട്ടഡാ, ഓക്കെ, ഈ ഒരു എല്ലാവരും സ്ട്രെസ്ഡ് ഔട്ട് ആയിട്ടിരിക്കുന്ന സമയത്ത് ഈ സിനിമ ഞങ്ങൾ ട്വൻറ്റി ട്വൻറ്റിയിലാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ട്വൻറ്റി ട്വൻറ്റി തന്നെ ഒ ടി ടി റിലീസ് ആവുകയാണെങ്കിൽ അന്ന് തിയേറ്ററൊക്കെ തിരിച്ച് വരുമോന്ന് പോലും നമുക്കൊരു പ്രതീക്ഷയില്ല. ഇതിൽ ആൾക്കാർ കാണും, അവർക്ക് ഒന്ന് ഈ ലോകത്ത് ഇപ്പം ഈ ലോകത്ത് അനുഭവിക്കുന്ന ഈ വിഷമങ്ങളിൽ നിന്നൊന്ന് വിട്ട് നിൽക്കാനും കേരളം തന്നെ വേറൊരു ലോകമായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു എക്സ്പീരിയൻസ് കൊടുക്കുന്ന ഒരു ചിത്രമൊക്കെ ആയിട്ട് എനിക്ക് നേരത്തെ പിക്ചറൈസ് ചെയ്യാൻ പറ്റിയായിരുന്നു.
അത് ചേട്ടാ ഇതുപോലെ തന്നെ ഈ ഒരു കഥ വന്ന് പറഞ്ഞപ്പം അജേട്ടനാണ് പറഞ്ഞത് ഇതിലേക്ക് ഇത്തിരി ഡാർക്ക് വേണ്ട, ഹ്യൂമർ മതിയെന്ന്.
ഓർമ്മയില്ല എനിക്ക്, ഇപ്പൊ പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്.
ഓർമ്മയില്ല. പക്ഷെ ഇന്നിപ്പോൾ അത് വർക്കൗട്ട് ആയി തോന്നുന്നുണ്ടോ? ലൈക്ക് ഡാർക്ക് ആയിരുന്നെങ്കിൽ.
ഈ സിനിമ പൂർണ്ണമായിട്ട് എക്സ്പെരിമെൻ്റൽ എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മൾ അറ്റംപ്റ്റ് ചെയ്തതാണ്. കോവിഡായാണ്, ഫുൾ ഓൺ എക്സ്പെരിമെൻറ്റ്. അപ്പോൾ അതിന് നമുക്ക് ഒരു ഒരു ഇൻവെസ്റ്റർ, ഒരു പ്രൊഡ്യൂസറെ കിട്ടുക എന്നുള്ള മാത്രമായിരുന്നു നമ്മുടെ ലക്ഷ്യം. ഗ്രാജുവലി എല്ലാവരും വന്നു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഒരു സ്കെയില് വലുതായി. കാര്യം ഇതിൻ്റെ ഒരു സി ജി ഐ സപ്പോർട്ട് കുറച്ചും കൂടി ഹ്യൂജാണ്, അതിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഹ്യൂജാണ്. പക്ഷെ അത് മനസ്സിലാക്കി അവർ കൂടെ നിന്നു. അപ്പോൾ നാച്ചുറലി നമ്മൾ ആദ്യം കൺസീവ് ചെയ്യുന്നതൊക്കെ പിന്നെ പൂർണ്ണമായിട്ട് ഇത് ചന്തുവിൻ്റെ മാത്രം സിനിമയായിട്ട് ഇന്ന് നിൽക്കുന്നത്. പക്ഷേ വി are happy. കാര്യം ഇന്നിപ്പം കണ്ട രണ്ട് സ്ക്രീനിങ്ങിലും അതത് പ്രായത്തിൽ അല്ലെങ്കിൽ അതത് ഈ സിനിമ അല്ലെങ്കിൽ ഈ സിനിമയുടെ ഒരു ജോണറിനോട് താല്പര്യമുള്ള പ്രേക്ഷകരാണ് ഈ രണ്ട് പ്രി പ്രിവ്യൂവും കണ്ടത്. അതാണ് നമുക്ക് മുന്നോട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരു തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു പ്രേക്ഷകൻ ഈ സിനിമയ്ക്ക് വരരുത് എന്നുള്ളൊരാഗ്രഹമുണ്ട്. ഒരു പ്രൊമോഷൻ മെറ്റീരിയലിലൂടെയോ ഒരു ട്രെയിലർ ടീസറിലൂടെയോ തെറ്റിദ്ധരിച്ച് വരരുത്. ഈ സിനിമയ്ക്ക് ഒരു ക്രേസിനെസ് ഉണ്ട്. ഈ സിനിമ ചിലപ്പം നിങ്ങൾക്ക് പറ്റിയതായിരിക്കില്ല, എന്നാൽ അത് ഇഷ്ടമുള്ള ഒരു വിഭാഗത്തിന് വിഭാഗം ഇവിടെ ഉണ്ട്. അവർക്ക് വേണ്ടി ഇദ്ദേഹം ഒരുക്കിയ സിനിമയാണ്, നമ്മളതിൻ്റെ ഭാഗമാണ്.
മൂന്ന് പേരുടെ അഴിഞ്ഞാട്ടമായിരുന്നു ആ പടത്തിനകത്ത്. പ്രത്യേകിച്ച് നാല് പേരുടെയോ നാലാമത്തെ അനാർക്കലിനെയും കൂടെ ഉദ്ദേശിച്ചിട്ടാണ്. പക്ഷെ അനാർക്കലിക്കൊരു മിണ്ടാത്ത അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു. പക്ഷെ അഴിഞ്ഞാടുക എന്ന് പറഞ്ഞാൽ നിങ്ങളായിരുന്നു, നിങ്ങൾ മൂന്ന് പേരായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഗണേശേട്ടൻ്റെ ഒരു സംഭവം, എനിക്ക് തോന്നുന്നു ഗണേശേട്ടൻ അങ്ങനത്തെ ഒരു വേഷത്തിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഗണേശേട്ടൻ്റെ ഒരു കോമഡി റോൾ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് വരുന്ന മണിച്ചിത്രത്താഴിലെ ക്യാരക്ടർ മാത്രമാണ്. പിന്നീട് അങ്ങനത്തെ ഒരു ക്യാരക്ടർ വന്നിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തിൽ ഇത്രയും എന്താ അഴിഞ്ഞാടി ചെയ്യാൻ പറ്റുന്ന ഒരു കഥാപാത്രം ഉണ്ടെന്ന് എങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു?
സാറ് ഒരു മലയാള സിനിമയുടെ ഒരു റെട്രോസ്പെക്റ്റീവ് എൻസൈക്ലോപീഡിയയാണ്. He can you know നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പുള്ളിയെ ക്യാമറയുടെ ഫ്രണ്ടിൽ നിന്ന് ആക്ഷൻ വിളിക്കുന്നതിന് ഒരു സെക്കൻഡ് മുമ്പ് വരെ, അല്ലെങ്കിൽ ആ ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞ് വരെ വരെ സാറ് അജുവേട്ടനോടോ ഗോകുലിനോടോ ഒരു പഴയ കഥ പറഞ്ഞുകൊണ്ടിരിക്കുമായിരിക്കും, പ്രിയദർശൻ സാറിൻ്റേതോ ഏതെങ്കിലുമൊക്കെ ഒരു കഥ പറഞ്ഞുകൊണ്ടിരിക്കുമായിരിക്കും.
വെറും കഥകളല്ല, എല്ലാ ഫാക്ട്സ് എല്ലാം,
അതും പക്ഷെ വളരെ രസകരമായിട്ട് അത് പ്രസൻറ്റ് ചെയ്യുന്നത്, അത് നല്ല രസത്തിലാണ് കേട്ടുകൊണ്ടിരിക്കുന്നത് തന്നെ. അപ്പം സാർ ഇത് സാജൻ്റെ സമയം, സാജൻ ബേക്കറുടെ സമയത്ത് തന്നെ നമ്മളത് കേൾക്കുന്നുണ്ട് ഇതിങ്ങനെ. അപ്പം സാർ അത് ഓഫ് സ്ക്രീനിൽ സാർ ഇതുപോലെ ഭയങ്കര ഹ്യൂമർ ചെയ്യുന്ന സമയത്ത് നമ്മളിതിൻ്റെ നമ്മുടെ മെയിൻ പരിപാടി ഒബ്സർവേഷൻ ആണല്ലോ. ഒരു ഡയറക്ടർ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒബ്സർവ് ചെയ്ത് ഇവരെ കൊണ്ട് എന്ത് സാധനം ഇവരുടെ ഒരു കോർ എല കോർ എലമെൻറ്റ് എന്താണെന്നുള്ളത് ഇങ്ങനെ നോക്കും നമ്മളപ്പം.
ആ സ്ലാങ് ഡയലക്റ്റ് ഒക്കെ ഉണ്ട്.
സാറിൻ്റെയൊക്കെ ഒരു കോർ എലമെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മോക്ക് ചെയ്യുക, ചിരിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതേപോലെ തന്നെ
തമാശ പറയും.
അത് ശരി. ആ
ഈ തെക്കൻ കേരളത്തിൻ്റെ ബ്രാൻഡ് അംബാസഡർ എന്നൊക്കെ വിളിക്കാം പുള്ളിയുടെ സ്ലാങ്, പുള്ളിയുടെ രീതികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഒരു പത്തനംതിട്ടക്കാരനാണ്. ഈ സിനിമ മോറോവർ പത്തനംതിട്ടയിലാണ് എൻ്റെ പോർട്ടൽ എന്നൊക്കെയാണ് നമ്മൾ ട്രെയിലറിലൊക്കെ പറഞ്ഞേക്കുന്നതൊക്കെ. അപ്പം ഞങ്ങൾക്ക് ആ ആ ഒരു ഭാഗത്തിൻ്റെ ആ ഒരു ടെറൈൻ്റെ ഒക്കെ കോമഡി, അവിടുത്തെ ആൾക്കാരെങ്ങനെയാണ് സംസാരിക്കുന്നതെന്നൊക്കെയുള്ളത് നമുക്ക് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ സാറിനെ ശരിക്കും പറഞ്ഞാൽ വിക്ടറായിട്ട് ചിന്തിക്കുന്ന സമയത്ത് തന്നെ മൂവി കണ്ടുകൊണ്ട് അറിയാം സാറിനകത്ത് വരയ്ക്കുന്ന പെയിൻറ്റിങ്സിനെ പറ്റിയിട്ടൊക്കെ സാറിനോട് സംസാരിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ പോയി പുള്ളിയുടെ എങ്ങനെ പറയും എന്നുള്ളൊരു ചിന്തയിലായിരുന്നു ആദ്യം ഇരുന്നത്. പക്ഷേ സാറിന് നെഫ്യൂ ആണ് എന്നോട് കോറൈറ്റ് ചെയ്തേക്കുന്നത്, ശിവസായി. അപ്പം ഞാൻ പ്രിയൻ സാറിന് അസിസ്റ്റൻ്റ് ആയിരുന്നു.
പ്രിയൻ സാറിൻ്റെ അസിസ്റ്റൻ്റ് ആണ്.
അപ്പം ഞങ്ങൾ രണ്ടുകൂടെ എഴുതിയതിന് ശേഷം സാറിനെ ട്രിവാൻഡ്രത്ത് പോയിട്ട് ഇത് കഴിക്കുന്ന സമയത്ത് സാർ മറ്റേ ഹോട്ട് വീൽസിൻ്റെ മോഡൽസ് ഇങ്ങനെ ഉരുട്ടിക്കൊണ്ടൊക്കെ അത് കേൾക്കുന്നത്. അപ്പം നമുക്കിത് കാണുമ്പം തന്നെ പുറത്തുള്ള ഗണേഷ് കുമാർ സാർ എന്ന് പറഞ്ഞാൽ വളരെ സീരിയസ് പൊളിറ്റീഷ്യനാണ്. പുള്ളി സംസാരിക്കുന്നതിനകത്ത് ആധികാരികത കേൾക്കുന്ന സമയത്ത് നമുക്ക് പുള്ളിയുടെ പോയി പറയാൻ ഭയങ്കര പേടിയൊക്കെ തോന്നും. പക്ഷെ അവിടെ ചെന്ന് പുള്ളി ഒരൊറ്റ ഹിയറിങ്ങിൽ പുള്ളിക്ക് കിട്ടി എന്നുള്ളതാണ് സ്റ്റോറി. അപ്പോൾ അപ്പോൾ തന്നെ എനിക്ക് ഏകദേശം ഇത് എങ്ങനെ ഷൂട്ട് ചെയ്യുന്നുള്ള ടെൻഷനൊന്നും ഇല്ലാതായിപ്പോയി. കാരണം അൾട്ടിമേറ്റ്ലി കഥ റിസീവ് ചെയ്യുക, പെർസീവ് ചെയ്യുക എന്നുള്ളതാണല്ലോ. അപ്പോൾ അവിടെ തന്നെ പുള്ളി ഭയങ്കര നമുക്ക് സേഫ് ആയിട്ടുള്ള ഫീലിംഗ് തന്നു. പിന്നെ നമ്മൾ സാറ് റെക്കമെൻഡ് ചെയ്തിട്ടാണ് നേരെ നമ്മൾ പ്രൊഡ്യൂസറിൻ്റെ പോകുന്നതും. പിറ്റേ ദിവസം മൂവി ഗ്രീൻ ലൈറ്റ് കിട്ടുമായിരുന്നു നമുക്ക്.
അജു ചേട്ടൻ ഇതിനു മുമ്പ് ഇങ്ങനത്തെ ഒരു വേഷം ചെയ്തിട്ടുണ്ട്, ഇങ്ങനത്തെ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് ഇഷ്ടം പോലെ ധാരാളം ഉണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ. പക്ഷെ ഗോകുലിന് ആദ്യമായിട്ടല്ലേ ഇതുപോലെ എന്താ പറയുക ആറാടാൻ പറ്റുന്നൊരു വേഷം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ കംപ്ലീറ്റ് ഇൻ ആൻഡ് ഔട്ട് ആയിട്ടുള്ള അങ്ങനത്തെ തരത്തിലുള്ള വേഷം കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം, തമാശ ഹാൻഡിൽ ചെയ്യുന്ന
അപ്പോൾ ഇത് കിട്ടിയ സമയത്ത് ഗോകുൽ ഒന്ന് രണ്ടാമത് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ലൈക്ക് എങ്ങനെ പുൾ ഓഫ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തോട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം അജുചേട്ടൻ്റെ ഒക്കെ കൂടെ പിടിച്ചിരിക്കണ്ടേ.
അജുവേട്ടനടങ്ങുന്ന ഈ ഗുരുക്കന്മാരുടെയൊക്കെ തന്നെ നമ്മൾ വർക്ക് കണ്ടിട്ടുള്ളതാണ്. അതിൽ നമ്മൾ ഇൻസ്പയർഡ് ആയിട്ടുള്ളതാണ്. പിന്നെ ആസ് എൻ ആക്ടർ എല്ലാവർക്കും ഇപ്പം എൻ്റെ അച്ഛൻ തന്നെ ഒരു പോലീസ് ഓഫീസറായിട്ട് സ്റ്റീരിയോ ടൈപ്പ് ചെയ്തപ്പോഴും അച്ഛന് തമാശ ചെയ്യാൻ ഇഷ്ടമായിരുന്നു എന്നുള്ളതിൻ്റെ കുറച്ച് എക്സാമ്പിൾസാണ് അത്രയും ജനപ്രീതി നേടാത്ത കുറച്ച് സിനിമകൾ.
മനോകളിനകത്ത്
അതെ, അത് വേറൊരു സെക്ടറിൽ അച്ഛൻ ഈ പറഞ്ഞ മാസ് പോലീസിലോട്ടൊക്കെ സ്റ്റീരിയോ ടൈപ്പ് ആവുന്നതിന് മുമ്പുള്ളതാണത്.
ആ. മുമ്പ്.
അപ്പോൾ അതങ്ങനെ ഒരു കൾ സ്റ്റേറ്റസ് ആയിട്ട് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതെ, മിന്നൽ പ്രതാപൻ. പക്ഷേ അച്ഛൻ്റെ ആ സ്റ്റേറ്റസ് മാറിയ ആ ഒരു ഇമേജ് മാറിയതിന് ശേഷമുള്ള തമാശ സിനിമകളൊന്നും അച്ഛന് അത്ര വർക്കായിട്ടില്ല. പക്ഷെ എന്നാലും അച്ഛനെന്ന നടന് ഒരാഗ്രഹം കാണും, അയ്യോ ഞാനത് അത്ര ആഗ്രഹിച്ച് ചെയ്തതാ, എനിക്കിങ്ങനെ ആവണം. ഇപ്പോൾ ലാൽ സാറൊക്കെ കോമഡിയും മാസും ചെയ്യുമ്പോൾ അച്ഛനും അതുപോലെ ആഗ്രഹം കാണും, മാസ് ചെയ്തു, ഓക്കെ ഞാൻ അതിൽ ഞാൻ എക്സൽ ചെയ്തു, എനിക്കിനി കോമഡിയിലും അതുപോലെ ചെയ്യണം. ഇതുപോലത്തെ ആഗ്രഹം തന്നെയാണ് നമുക്കും ഉള്ളത് ചെയ്യുമ്പോഴത്തേക്ക്. ഇവർ ചെയ്യുന്ന അജുവേട്ടൻ്റെയൊക്കെ കോമഡി സീൻസൊക്കെ ഞാൻ കോളേജിലിരുന്ന് ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിനെയൊക്കെ മീറ്റ് ചെയ്യുന്നത് തട്ടത്തിൻ മറയത്തിൻ്റെ ഷോ സ്ക്രീനിങ്ങിനാണ് ബാംഗ്ലൂർ വെച്ച് ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഉള്ള എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിനെയൊക്കെ ഞാൻ മീറ്റ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ എനിക്കൊരു നമ്മുടെ ഒരു പേഴ്സണൽ ആൾ എന്നുള്ളൊരു ഫീലും കൂടി അജുവേട്ടനെ ഉണ്ട്. ഈ പടത്തിൽ ഞാൻ പറയുമ്പോൾ അജുവേട്ടനാണല്ലോ ഉള്ളത്. അപ്പോൾ അങ്ങനെ ഉണ്ട്. അത് അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ കുറച്ച് അത്ര രസമായിട്ട് ചെയ്തില്ലെങ്കിൽ തന്നെ അവർ നമ്മളെ എഡ്യൂക്കേറ്റ് ചെയ്യുമെന്നും, പിന്നെ നമ്മൾ ഇപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് അവിടെ വന്ന് എനിക്ക് തോന്നുന്ന എന്തൊക്കെയോ അവിടെ പറഞ്ഞിട്ടോ അഭിനയിച്ചിട്ടും പോകുന്നതല്ലല്ലോ, ഒരു കമാൻഡും ഒരു ആ സിസ്റ്റം ഉണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് നിന്ന് ചെയ്യുന്നതിൻ്റെ ഒരു എളുപ്പം ഉണ്ടാവും. ഇനി നിനക്കത് എളുപ്പം, ഞാൻ എന്നോട് തന്നെ പറയുന്നത് നിനക്കത് എളുപ്പമല്ല എന്നുണ്ടെങ്കിൽ നീ അത് എളുപ്പമാക്കാൻ പഠിക്ക് എന്നുള്ള ആ ഒരു മോഡിലാണ് ഞാൻ അവിടെ നിന്നത്. വീട്ടിൽ പൊതുവേ എൻ്റെ സിസ്റ്റേഴ്സിനായാലും അമ്മ, എൻ്റെ അമ്മായിമാർ, ഇവരുടെ അടുത്തൊക്കെ പൊതുവെ തമാശ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ്, ഞാൻ ഗൈസിൻ്റെ കൂടെ മാത്രം പോയി ഞാൻ ഹാങ് ഔട്ട് ചെയ്യാറില്ല. അങ്കിൾമാരുടെ കൂടെ അങ്ങനെ മാത്രം ഞാൻ ഇരിക്കാറില്ല. ഞാൻ അമ്മായിമാരുടെ അടുത്തും ആൻറ്റിമാരുടെ അടുത്തും ചേച്ചിമാരുടെ അടുത്തും എല്ലായിടത്തും ഞാൻ ചെല്ലും. അപ്പോൾ ഇവരെയൊക്കെ പൊതുവെ അവിടെ സദസ്സിൽ ചിരിപ്പിക്കുന്ന എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷണൽ കാര്യങ്ങൾ പറയുന്ന എന്തെങ്കിലുമൊക്കെ ഞാനായിരിക്കും, എന്തെങ്കിലും ജസ്റ്റർ ഇടുമ്പോഴോ അങ്ങനെ. അപ്പോൾ എനിക്ക് എവിടെയോ തോന്നിയിട്ടുണ്ട്, ഓക്കെ അറ്റംപ്റ്റ് ചെയ്ത് കൂടാന്നില്ല, എങ്ങനെ എൻ്റെ എൻ്റെ ഇമേജ് അങ്ങനെ ഒരു വലിയ ഇമേജ് ബിൽഡിംഗ് ഒന്നും ഞാൻ നടത്തിയിട്ടുമില്ല. അപ്പോൾ എനിക്ക് ഇപ്പോഴാണ് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു തോന്നലിൽ എനിക്ക് ആഗ്രഹമായിരുന്നു. അച്ഛനൊക്കെ അന്ന് ആഗ്രഹിച്ച ചെയ്യുന്ന പോലെ തന്നെ എനിക്കും ആഗ്രഹമായിരുന്നു അത് എഫക്റ്റീവായിട്ട് ചെയ്യണമെന്ന്. എനിക്ക് ഈ ഡിസപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്ന സാധനം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നിടത്തുനിന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു വിഷമവും ഒരു പേടിയൊക്കെയാണ്. അപ്പം അത് അത് വരാതിരിക്കാനുള്ള ഒരു രീതിയിലാണ് ഞാൻ വർക്ക് ചെയ്യാറ് പൊതുവെ.
ഗണേശേട്ടനൊക്കെ ആയിട്ട് പണ്ടേ ഉള്ളൊരു ഒരു പരിചയമല്ലേ? അപ്പം അദ്ദേഹത്തിന്
ഞാൻ ജനിക്കുന്നതിന് മുമ്പ് എൻ്റെ അച്ഛനുമായിട്ടുള്ള സ്നേഹബന്ധമാണ്.
കണക്ഷനാണ്.
അവരുടെ കാഴ്ചപ്പാടുകൾ അവരുടെ ഈ പ്രായത്തിൻ്റെ വളർച്ചയിലും അവരുടെ ഇടപെട്ട മേഖലകളിലും കാഴ്ചപ്പാടുകൾ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടാകും. എന്നാലും അവർക്ക് ഇപ്പം അച്ഛൻ ഗഗനചാരിയുടെ ഫസ്റ്റ് പ്രിവ്യൂ ഞങ്ങളുടെ ഫെസ്റ്റിവലിന് വിട്ട ഔട്ട്പുട്ട് ഞങ്ങൾ സ്ക്രീൻ ചെയ്തത് അച്ഛനും എൻ്റെ അമ്മയ്ക്കും ഞങ്ങളുടെ ഫാമിലിക്കും ഗണേശ് സാറിനൊക്കെ സ്ക്രീൻ ചെയ്തായിരുന്നു. അന്ന് അച്ഛൻ പടം കണ്ടിട്ട് ഫസ്റ്റ് വന്ന് അരുൺചേട്ടൻ്റെ തോളത്ത് കെട്ടിയിട്ട് ഗണേഷൻ കലക്കി എന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ യൂഷ്വലി മീഡിയയിൽ പ്രസൻറ്റ് ചെയ്യുന്നൊരു വേറൊരു ഫോമാറ്റ് കാണുമ്പോൾ ഇവർ തമ്മിൽ മറ്റേ ആ ജന്മ ശത്രുക്കളാ അങ്ങനത്തെ വേറൊരു സാധനമൊക്കെ വരാം. അത് അവരുടെ അവരുടെയും ഈ പറഞ്ഞ സിനിമയിലായാലും പൊളിറ്റിക്സിലായാലും അവരുടെ ആ ഒരു ജീവിത മാർഗമാണ് അങ്ങനെ തന്നെ അതിനെ നിലനിർത്തുക എന്നുള്ളതും. അപ്പോഴേ നിങ്ങൾക്കും കോണ്ടന്റ് ഉള്ളൂ, അപ്പോഴേ എനിക്കും ഇതിന് ഉത്തരം പറയാൻ പറ്റൂ. മനസ്സിലായി?
അത് ചേട്ടാ, അത് ചേട്ടൻ ഇതിനു മുമ്പ് പല കോംബോകളും ഹിറ്റാക്കിയിട്ടുണ്ട്. പുതിയൊരു കോംബോയാണ്. നിങ്ങൾ മുമ്പ് ഇതിന് ഒരു ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്, സാധനവാർത്ത ചെയ്തിട്ടുണ്ട്.
സായന വാർത്തകളിലോ?
ഗോകുലിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു കോംബോയുടെ വർക്കൗട്ട് അതെങ്ങനെയായിരുന്നു?
ഈ പറഞ്ഞ പോലെ സായന വാർത്തകളിൽ വേറൊരു ടെൻഷനിലുള്ളൊരു സ്റ്റേറ്റിലാണ് എന്നെ രക്ഷിച്ചുകൊണ്ട് പോകുന്ന സീനാണ്.
അതെ, വേറെ ടൈപ്പ് ഇതാണ്.
ഇതിൽ പിന്നെ ഒരു വീട് വീട്ടിനകത്താണല്ലോ നമ്മൾ, സമയം ഒരുപാടുണ്ടായിരുന്നു.
അതെ.
കഥാപാത്രങ്ങളുടെ അവസ്ഥ ഇതാണ്. പിന്നെ എനിക്ക് ഗോകുലിനെ ഇങ്ങനെ അലനായിട്ട് കാണുമ്പോൾ ഭയങ്കര കൗതുകം ഉണ്ടായിരുന്നു.
ഉം.
കാര്യം നമ്മളീ പറയുന്ന ഒരു ഭയങ്കര ഒരു ഗ്ലാക്സോ ബേബി ഫീൽ, ഒരു തക്കടു ഒരു ഫീൽ എനിക്കുണ്ടായിരുന്നു.
തക്കടു.
അപ്പോൾ
എക്സാക്ട് വേർഡ്സ് ആണ് അരുൺ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. എനിക്ക് എങ്ങനെ പറയാന്നറിയില്ല, ഇങ്ങനെ കവളി പിടിച്ച് ഒരു തക്കടുവാണെന്ന് തോന്നുന്നു. ഇങ്ങനെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ആ അത് എനിക്കത് തോന്നുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇവൻ ഒരു ഡൈനോസറിനെ കൊണ്ടൊക്കെ നടക്കും, എന്നെ തട്ടിപ്പറിക്കുന്ന ആ സാധനം എനിക്കുണ്ടായിരുന്നു.
ആ ഉവ്വ്.
അപ്പോൾ അത് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗണേശേട്ടൻ കഥകൾ പറയുമ്പോൾ കൂടുതലും നമ്മളുടെ അവിടുത്തെ ഗ്യാപ്പിലുള്ളതെന്ന് പറഞ്ഞാൽ ഗണേശേട്ടൻ പറയുന്ന സംസാരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക, വിഷയം രസകരമായിട്ട് പറയും. പിന്നെ അനാർക്കലി വാസ് അഗെയിൻ ഒരു ക്യൂരിയസ് വാച്ചായിരുന്നു ഞങ്ങൾക്ക്.
ഉം, അതെ.
ഈ കോസ്റ്റ്യൂം, അനാർക്കലി കഴിക്കുന്ന ക്യാറ്റ് ഫുഡ്, അത് എന്തോ ഇവിടുത്തെ കഴിക്കാമെന്നാണ് കൊടുത്തത്. പക്ഷേ എന്നാലും അനാർക്കലിയുടെ ഹെയറിങ്. അപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഒരു ഏലിയനായിട്ട് ചെയ്യുന്ന ആൾക്ക് ചെവി ഇങ്ങനെ ഇരിക്കണോ അങ്ങനെ ഇരിക്കണോ എന്നൊക്കെ ഞാൻ ഇടയ്ക്ക് ചോദിക്കാറുണ്ടായിരുന്നു. കുറച്ചൊന്ന് നീ ട്വീക്ക് ചെയ്യണോ?
ആ, ഇത് മനുഷ്യരൂപം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ആ അപ്പോൾ അതിലൊരു ഭയങ്കര നോർമലിസി കീപ്പ് ചെയ്തത് ഇന്ന് ടോട്ടാലിറ്റിയിൽ നോക്കുമ്പോൾ നന്നായിട്ടുണ്ട്. അല്ലെങ്കിൽ അതിലൊരു ഫാൻസി ഡ്രസ് എലമെൻറ്റ് വരും ചിലപ്പം.
ഉം. ഇതിൽ ഇതിനകത്ത് കുറേ പഴയ സിനിമകളുടെ കുറേ റെഫറൻസസ് വരുന്നുണ്ട്, കുറേ ഡയലോഗ്സ് വരുന്നുണ്ട്. ഗോകുൽ തന്നെ അച്ഛൻ്റെ അടക്കമുള്ള ഡയലോഗ് പറഞ്ഞ് കയ്യടി വാങ്ങുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള അറ്റംപ്റ്റുകൾ അത് ഡെലിബറേറ്റ് ആയിട്ട് കൊണ്ടുവന്നത് തന്നെയായിരുന്നു. അത് ഈ മലയാള സിനിമകൾ, പഴയ മലയാള സിനിമകൾ ഇതിനകത്ത് കൊണ്ടുവരാനുള്ള റീസൺ എന്തായിരുന്നു?
ആ ഓക്കെ. ഇതിൻ്റെ ഫസ്റ്റ് തുടക്കത്തിൽ നമ്മളൊരു ഹോമേജ് പോലെ നമ്മളൊരു thanks card വെച്ചിട്ടുണ്ടായിരുന്നു ഒരു പോപ്പ് കൾച്ചർ ജെംസിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ മലയാള സിനിമകൾ മാത്രമല്ല, എന്നെ സ്വാധീനിച്ചിട്ടുള്ള കോസ്മോസ് എന്നുള്ള കാൾസാഗൻ്റെ show, What We Do in the Shadows, In Which Annie Did Those Ones, നമ്മളെ അരുന്ധതി റോയ് തിരക്കഥ എഴുതിയേക്കുന്ന ഒരു ഫിലിമുണ്ട് നാഷണൽ ഡി ഡി വണ്ണിൽ വന്നിട്ടുള്ള, അതിൽ നിന്നാണ് ത്രീ ഇഡിയറ്റ്സ് ഇൻസ്പയർ ആയെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അങ്ങനെ കുറേ മൂവീസിൻ്റെ ഒരു ആസ് എ നയൻറ്റീസ് കിഡ് ഞാൻ ഇങ്ങനത്തെ മൂവീസൊക്കെ കണ്ടാ വളർന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രീനിവാസ് സാറിൻ്റെ ഒന്നും ഡയലോഗ് പറയാത്തൊരു ദിവസം പോലും ഇല്ല ആസ് എ നയൻറ്റി കിഡ് അല്ലേ. നമ്മളെപ്പോഴും യൂസ് ചെയ്യാറുണ്ട് അങ്ങനത്തെ യൂസേഴ്സ്, പ്രിയദർശൻ സാറിൻ്റെ സിനിമകൾ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കിലുക്കത്തിനകത്ത് രേവതിക്ക് പകരം ഒരു ഏലിയൻ വന്നാൽ എങ്ങനെയുള്ള ഒരു പ്രൈമറി തോട്ടിൽ നിന്ന് തുടങ്ങിയ സിനിമ അൾട്ടിമേറ്റ്ലി ബിലോങ് ചെയ്യുന്നതും അങ്ങനത്തെ ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ഒരു ഏരിയയിലാണ്. അപ്പം ഇതിൽ അലൻ്റെ കഥാപാത്രം ഒരു സിനിഫൈൽ ആയതുകൊണ്ട് തന്നെ ആദ്യം തന്നെ പുള്ളി മറ്റേ ഇണയുടെ കാസറ്റും ഒക്കെ നമ്മൾ കാണിക്കുന്നുണ്ടല്ലോ. അപ്പം അതും നമുക്കൊരു സ്പേസ് ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാ സിനിമയ്ക്കകത്തും നമുക്ക് ഈ നൊസ്റ്റാൾജി കൊണ്ടിട്ട് എല്ലാം മറ്റേ ഓടായിട്ട് ഫീൽ ചെയ്യും. പക്ഷേ ഇത് അങ്ങനെ ഒരു ഒരു സ്പേസ് ഉള്ളതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഫീഡ് ചെയ്യാൻ പറ്റിയത്. മാത്രമല്ല എനിക്ക് തോന്നുന്നു എൻ്റെ അതേ ജനറേഷൻ ബിലോങ് ചെയ്യുന്ന എല്ലാ ആൾക്കാരും ബേസിക്കലി നമ്മളൊക്കെ ഈ പറഞ്ഞ യൂസേഴ്സൊക്കെ സ്ഥിരം ഉള്ളതല്ലേ, നമ്മുടെ ഡേ ടു ഡേ ലൈഫിലുള്ളതല്ലേ. അപ്പോൾ ആൾക്കാർക്കും അതൊരു റിലേറ്റബിൾ ഫാക്ടർ ആയിരിക്കും എന്ന് തോന്നി. പിന്നെ സുരേഷ് ഗോപി സാറിൻ്റെ ഈ യൂസേജസ് ഒക്കെ ഗോകുൽ എന്നുള്ളതിനേക്കാൾ ഉപരി അത് പേഴ്സണലി മനുവങ്കളൊക്കെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാറിൻ്റെ പോലീസ് വേഷങ്ങളെക്കാട്ടിലും ഒരു പടി മുകളിൽ ഞാൻ എപ്പോഴും മിന്നൽ പ്രതാപനാണ് എൻ്റെ എൻ്റെ ഫേവറേറ്റ് ആണ്.
എന്റെ ഫേവറേറ്റാ.
അപ്പം പുള്ളി വരാൻ വേണ്ടിയിട്ട് ക്ലൈമാക്സിൽ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യും പുള്ളി വരാൻ വേണ്ടിയിട്ട്.
ഇലക്ഷൻ അതും പോലീസ് വേഷമാ.
പക്ഷേ അതാണ് അതിനകത്ത് പുള്ളിയുടെ ഏറ്റവും സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന വേറൊരു ഏരിയ എന്ന് പറയുന്നത്. അപ്പം അങ്ങനത്തെ കുറേ മൂവീസ് നമ്മുടെ മൈൻഡിലുള്ളതുകൊണ്ട് തന്നെ അത് ഓട്ടോമാറ്റിക്കലി വന്നു. പിന്നെ ഇവർ തമ്മിലുള്ളൊരു സമ്മർ ഇൻ ബത്ലഹേം ഒരു സീനിൻ്റെ ചെറിയൊരു സാധനം വർക്ക് ചെയ്തിട്ടുണ്ട്.
ചേട്ടൻ ചെയ്ത പടങ്ങളിൽ ഈ രണ്ടുപേരുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടായിരുന്നു ഇവരെ തന്നെ വീണ്ടും ഒരു പടത്തിൽ പടം തീരുമാനിച്ചപ്പോൾ?
വിളിച്ചാൽ ഫോൺ എടുക്കുന്ന ആൾക്കാരായതുകൊണ്ടാണ്.
ഓ
എനിക്ക് ഇൻകമിങ് ഇല്ല.
വാട്സാപ്പിൽ വിളിച്ചാൽ കിട്ടില്ല.
അതോ
ഓ, എനിക്ക് പൊതുവെ തിരിച്ചാണ് ചീത്ത പേര് ഉള്ളത് എടുക്കാറ്.
അല്ല, ഞങ്ങളല്ലേ പറഞ്ഞു, എനിക്ക് ആക്സസിബിലിറ്റിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ ആക്സസിബിൾ ആയിട്ടുള്ളിടത്തും പിന്നെ നമ്മൾ പറയുന്നത് മനസ്സിലാക്കുന്ന ആൾക്കാരുടെ അടുക്കലല്ലേ നമ്മൾ പോയിട്ട് കാര്യമുള്ളൂ. അപ്പം ഇവർ രണ്ടുപേരുടെ അടുക്കലും എനിക്ക് അങ്ങനെ ഒരു സാധനം
ഞാൻ എല്ലാവരോടും പറയുന്നത് വെച്ചാൽ എനിക്കിവൻ്റെ വട്ട് ഇഷ്ടമാണ്,
ആ വട്ട് വട്ട്.
എനിക്കിവൻ്റെ വട്ട് ഇഷ്ടമാണ്, എന്ത് ചെയ്യാൻ പറ്റും?
എനിക്ക് എനിക്കും ഇഷ്ടമാണ്.
ആ കാര്യം ആ തോട്ട്സ് എനിക്കിഷ്ടം, എനിക്ക് ആ വട്ടുണ്ട്, എനിക്കത് ഉണ്ടാക്കാൻ അറിയില്ല.
ആഹാ
പക്ഷേ ഒരു വട്ടനെ ആടുന്ന കാണുമ്പോൾ കാണാൻ
ഒരു പൊട്ടൻ തുള്ളുന്നതാണെന്ന് നല്ല രസമാണ് കാണാൻ.
എനിക്ക് തന്നെ ഇഷ്ടമാണ്. അതെ
ആ
അപ്പോൾ അവിടെ അടുത്തുണ്ടാകുക എന്നുള്ളതാണ്.
അതെ, അതുകൊണ്ട് തന്നെ എൻ്റെ റിസൾട്ടിനെ കുറിച്ച് സാജൻ ബേക്കറുടെ റിസൾട്ട് ഞങ്ങളെ നാച്ചുറലി അപ്സെറ്റ് ആക്കുന്നതിനേക്കാളുപരി എനിക്കത് ഭയങ്കര തോട്ട്ഫുൾ ഫീലാണ് ഉണ്ടാക്കിയത്. അതായത് എന്ത് ചെയ്യാം ഇതിൽ നിന്ന് മാറാൻ. അപ്പോഴല്ലേ നമ്മൾ ഒന്ന് ഒരു ബ്ലോക്ക് വരുമ്പോഴല്ലേ നമ്മൾ വെള്ളം അടുത്ത വഴി കണ്ടുപിടിക്കും എന്ന് പറയുന്ന പോലെ അത് ഒരുപാട് ഈ സിനിമയ്ക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അതെ. ഓക്കെ.
അപ്പോൾ അടുത്തത് ഇവരും പ്ലാൻ ചെയ്യുന്നതൊക്കെ മുന്നോട്ടും, ഞാൻ സാജൻ ബേക്കറുടെ ആ സമയത്ത് പറഞ്ഞ കാര്യം, മുന്നോട്ട് മലയാള സിനിമയിലോട്ട് ഒരുപാട് നല്ല കോൺട്രിബ്യൂഷൻ, മലയാള സിനിമയിലോട്ടെന്നല്ല സിനിമയിലോട്ട് കഴിവുള്ള ഒരു വ്യക്തിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ചന്തുവിനെ. അപ്പോൾ അത് ചെയ്യാൻ പ്രൊഡ്യൂസേഴ്സിനെയൊക്കെ കിട്ടട്ടെ.
സുരേഷിൻ്റെ ഒരു പഴയൊരു വീഡിയോ അഭിമുഖം വൈറലായിട്ടുണ്ടായിരുന്നു, കണ്ടിരുന്നോ?
ഞാൻ തന്നെ അന്തം വിട്ടു എൻ്റെ മാതിരി ശബ്ദം.
ആ ആ ഞാൻ ചോദിക്കാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ അതിന് താഴെയുള്ള കമൻറ്റ് നമ്മൾ പറയും അച്ഛൻ്റെ സൗണ്ട് തന്നെയാണ് മകനെന്ന്. പക്ഷെ വന്നിരിക്കുന്ന കമൻറ്റ് മൊത്തം ഗോകുലിൻ്റെ അതേ സൗണ്ടാണ്.
ഇത് ടൈം ട്രാവൽ ആയിപ്പോയി,
ആ ശ്രദ്ധിച്ചിരുന്നോ? ഇത് ഇത്
ആ ഞാൻ
അഭിമുഖം ഡബ് ചെയ്തിട്ട് വന്ന്
ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഞാനും ഞാനും കണ്ടിട്ടില്ലായിരുന്നു.
ആ അത്
എനിക്കും ഭയങ്കര അത്ഭുതമായിരുന്നു ഇത്.
നമ്മൾ നേരെ നേരെ തിരിച്ചല്ലേ കേട്ടിട്ടുണ്ടാവും. പക്ഷെ ഇതിന് താഴെ
ആറ്റിറ്റ്യൂഡും അത് തന്നെയായിരുന്നു.
ഞാൻ ഇന്നലെ വീഡിയോ അയച്ചു കൊടുത്തു, അങ്ങനെ തന്നെയായിരുന്നു.
ആ, എനിക്ക് തോന്നുന്നു അച്ഛൻ കുറച്ചുകൂടെ ലെസ് അഗ്രസീവ്. അതെ.
മയമുണ്ട്, പക്ഷെ എന്നാലും ഇപ്പോഴത്തെ അദ്ദേഹമല്ല, കുറച്ചും കൂടി ക്ലോസ് ഇപ്പോഴത്തെ ഗൂഗിളിലായിട്ടാണ്.
ആ അല്ല അല്ല അതെ അതെ. എനിക്കൊന്ന് എന്നെക്കാളും എന്നെക്കാളും യങ് ആണെന്ന് തോന്നുന്നു ഇപ്പോൾ ഉള്ള എൻ്റെ പ്രായത്തിനേക്കാളും,
ആണല്ലേ?
ആ വീഡിയോയിലോ?
അതോ സെയിം പ്രായമാണെന്ന് തോന്നുന്നു.
ആ ഹാ ഹാ
ഞാനിപ്പോൾ തേർട്ടിയാ, അച്ഛന് അന്ന് തേർട്ടി ആണെന്ന് തോന്നുന്നു.
അതിലും
അതെ, മുമ്പാ മുമ്പാ അച്ഛൻ തേർട്ടി ടു ആയപ്പോഴാണ് കല്യാണം കഴിച്ചത്.
കല്യാണത്തിനൊക്കെ മുമ്പത്തെ ഒരു വീഡിയോ ആണ്. കണ്ടിരുന്നോ? വീഡിയോ കണ്ടിരുന്നോ?
ആ, ഞാൻ വീഡിയോ ഉണ്ട്.
ആ കമന്റ്സ് വായിച്ചിരുന്നോ താഴെയുള്ള?
അതെ, അവർ രണ്ട് സിബ്ലിങ്സ് ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർവ്യൂ ചെയ്യുന്നത്. എനിക്ക് അത് തന്നെ ഭയങ്കര ഒരു അശ്വതി അപ്പച്ചി അച്ഛൻ സിസ്റ്റേഴ്സ് അല്ലാതെ അച്ഛന് ഫസ്റ്റ് കസിൻസേ ഉള്ളൂ. അപ്പൊ അച്ഛന് അങ്ങനെ ഭയങ്കര അറ്റാച്ച്മെന്റാ.
ചിലവർ സിസ്റ്ററായി കഴിഞ്ഞാൽ അങ്ങനെ കുറേ സിസ്റ്റേഴ്സ് ഉണ്ട് അച്ഛന്. അപ്പച്ചി, എൻ്റെ എല്ലാവരും അപ്പച്ചിമാരാണ് എൻ്റെ. അപ്പം ഞാൻ അങ്ങനെ ഞാൻ കുറച്ചുകൂടി അഗ്രസീവാണ്.
ആ
അച്ഛൻ അന്ന് ഫേസ് ചെയ്ത പല സിറ്റുവേഷൻസും, I mean അത് എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല, കുറേ പ്രിവിലേജസ് ഉണ്ടായിരുന്നു. പക്ഷേ അച്ഛൻ ഫേസ് ചെയ്യാത്ത വേറെ കുറേ ഏരിയകൾ എനിക്കിപ്പം അച്ഛൻ മുഖേന എനിക്ക് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്, നല്ലതും ചീത്ത. അപ്പം അതിൽ ചീത്ത അത്ര ആഗ്രഹിക്കാത്തല്ല, ആരും ചീത്ത ആഗ്രഹിക്കില്ലല്ലോ. അത് അനുഭവിക്കുന്നതിൻ്റെതായ ഒരു അഗ്രഷൻ എനിക്ക് കൂടുതലുണ്ട്. അച്ഛൻ കുറച്ചും കൂടി കാമായിട്ടുള്ള, കുറച്ചും കൂടെ മറ്റേ ആ ലക്ഷ്യം ഭയങ്കര ഭയങ്കര കോൺഫിഡൻസോടെ ആ ലക്ഷ്യത്തിലോട്ട് കുതിച്ചിരുന്ന ഒരു സ്റ്റാലിയനാണ് അച്ഛൻ. അപ്പോൾ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം എന്നെ പോലെ ഇങ്ങനത്തെ സൈഡ് വൈൻഡിങ് സാധനങ്ങളിലോട്ടൊന്നും എഫക്റ്റഡ് ആവാത്ത ആളായിരുന്നു അച്ഛൻ. ഇപ്പോഴും അത് തന്നെ. പക്ഷെ ഞാൻ ഇന്നും അത് എഫക്റ്റഡ് ആവുന്നു. അങ്ങനത്തെ വ്യത്യാസങ്ങളുണ്ട്.
അദ്ദേഹം സിനിമയിലെ സൂപ്പർ സ്റ്റാറാണ്, ഒരുപാട് സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുണ്ട്, ബ്ലോക്ക് ബസ്റ്ററുകളുണ്ട്. പക്ഷേ ഈ രാഷ്ട്രീയത്തിൽ രണ്ട് തവണ പരാജയം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് അറിയാവുന്ന സുരേഷ് ചേട്ടൻ കുറച്ച് കുറച്ചൊക്കെ ഒരു ഇമോഷണൽ ആളായിരുന്നു, നമ്മളത് കണ്ടിട്ടുണ്ട് പലപ്പോഴും. പക്ഷേ വീട്ടിലെ അച്ഛൻ എങ്ങനെയായിരുന്നു ഈ ഒരു ഇതിനെ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്?
വീട്ടിൽ ഞങ്ങൾ ഇതിനേക്കാളും കൂടുതൽ ഇമോഷണൽ ആയിരുന്നു അന്ന്. അതുകൊണ്ട് അച്ഛൻ ആത്മസംയമനം പാലിച്ച് ഞങ്ങൾ ഏ ഇല്ല ഒന്നും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനിരുന്നു. അച്ഛൻ്റെ ഉള്ളിലെ വിഷമം എന്താന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, പൊതുവെ അറിയാറില്ല. അച്ഛൻ ഓക്കെ ആയിരിക്കും എന്ന് ഞങ്ങൾ വിചാരിക്കും. പിന്നെ ഈ പണ്ട് തൊട്ട് ഇപ്പം ഈ ഇൻ്റർവ്യൂവിലെ കാര്യം തൊട്ട് അച്ഛൻ്റെ കോൺഫിഡൻസ് ഇന്നതാന്നൊക്കെ ഞങ്ങൾ ചിലപ്പോൾ തെറ്റിദ്ധരിക്കും. അച്ഛൻ എന്ന മനുഷ്യൻ്റെ ഇമോഷൻസ് ചിലപ്പോൾ ഞങ്ങൾ തിരിച്ചറിയാതെ പോയിട്ടുണ്ടാവാം. ഇപ്പോഴും അങ്ങനെ ആയിരിക്കാം. ഹാപ്പി ആയിട്ടിരുത്താനായിട്ട് ഞങ്ങൾ ശ്രമിക്കും. പക്ഷെ ഞങ്ങളും അത്ര പെർഫെക്റ്റ് ഇൻഡിവിജ്വൽസ് അല്ല. അപ്പം എൻ്റെ ചിലപ്പോൾ എന്തെങ്കിലും അച്ഛൻ പൊളിറ്റിക്സിൽ വരുന്ന ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ അച്ഛനെ വേദനിപ്പിക്കുന്നുണ്ടാവാം. ഇപ്പോഴും ഞാനിത് പറയുമ്പോൾ അച്ഛന് ചിലപ്പോൾ വേദന ഉണ്ടാവാം. എനിക്ക് തോന്നുന്നു അതെല്ലാം അതിൻ്റേതായ പ്ലേസ്മെൻറ്റിൽ കറക്റ്റായിട്ട് തന്നെ നടക്കുന്നു തോന്നുന്നു.
അജേട്ടനോടൊരു ചോദ്യം കൂടി. അജേട്ടനൊരു സ്റ്റീരിയോ ടൈപ്പിങ്ങിൻ്റെ ഒരു ഒരു സംഭവം ഉണ്ടായിരുന്നു കരിയറിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ടിട്ട് കുറച്ച് കാലം വരെ. അതിനുശേഷം അത് പൊളിച്ചെഴുതാൻ അജേട്ടൻ ഒരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന് ബേസിക് ആയിട്ടുള്ളൊരു കാരണം എന്തായിരുന്നു? ഒരു പക്കാ കോമഡി വേഷം ആ ഒരൊറ്റ ഫിലിമല്ലാണ്, അത് തീരുമാനിക്കാനുള്ള റീസൺ എന്തായിരുന്നു?
സാജൻ ബേക്കറി പ്രേക്ഷകർ,
ഒറ്റ വാക്കിലുത്തരം. മാറി മാറാൻ തീരുമാനിച്ചതിൻ്റെ കാരണം പ്രേക്ഷകരാണ്, ഡിമാൻഡ്.
പിന്നെ ഇദ്ദേഹത്തിൻ്റെയൊക്കെ സപ്പോർട്ടൊക്കെ ഉണ്ട്. അന്ന് നമ്മളങ്ങനെ ഒരു അറ്റംപ്റ്റ് നടത്തുമ്പോൾ ഡബിൾ റോൾ ചെയ്ത് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പക്വതയുള്ളൊരു ക്യാരക്ടർ ഹാൻഡിൽ ചെയ്യുമ്പോൾ അതിന് ലൈസൻസ് ആയിട്ടില്ല എന്നുള്ള ഒരു വിധി എഴുതുമ്പോൾ എന്നാൽ പിന്നെ അതിനൊരു ലൈസൻസ് കിട്ടുന്നതിന് വേണ്ടി ശ്രമിക്കാം എന്നുള്ളൊരു തോന്നൽ വരുന്നത്. എന്ത് ചെയ്താൽ ആ ലൈസൻസ് കിട്ടും, ആ സ്കൂളിൽ പോയി പഠിക്കാം, പഠിക്കാൻ തയ്യാറായ പോരെ.
അതിനുശേഷമാണോ ഇത്തരത്തിലുള്ള സീരിയസ് വേഷങ്ങൾ അല്ലെങ്കിൽ അങ്ങനത്തെ എടുക്കാനൊരു ധൈര്യം വന്നിട്ടുണ്ടായിരുന്നത്?
അതെ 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 അതെ. അതിന് മുന്നേ ഹെലൻ ചെയ്തു, കമല ചെയ്തു.
അതെ, ഹെലനിലെ പക്ഷെ ഒരു
പക്ഷെ അത് ഞാൻ അങ്ങനെ തീരുമാനമൊന്നും എടുത്തിട്ടില്ല. പക്ഷേ ഡെഫിനറ്റ്ലി സാജൻ ബേക്കറിയാണ് ഡിസിഷൻ എടുത്തത്.
പക്ഷെ എന്നാലും നമുക്ക് ഇതുപോലെ ഇപ്പം ഗഗനചാരിയിലത്തെ പോലത്തെ ഒരു കോമഡി റോൾസൊക്കെ അയച്ചേട്ടൻ നമ്മൾ പണ്ടത്തെ അയച്ചേട്ടനൊക്കെ മിസ്
ഞാൻ പറയാൻ സാജൻ ബേക്കറി ശേഷം ഞാൻ എനിക്ക് തൃപ്തികരമല്ലാത്തൊരു വേഷം ചെയ്തിട്ടില്ല ഇന്നുവരെ.
തെരഞ്ഞെടുപ്പ് ശ്രദ്ധിച്ചതാണ്.
ആ കഥ കേൾക്കലോ അല്ലെങ്കിൽ സ്ക്രിപ്റ്റോ ഞാൻ ബോധർ ചെയ്യില്ല, ജസ്റ്റ് കേൾക്കും.
എൻ്റെ ക്യാരക്ടർ എനിക്ക് തൃപ്തിയല്ലാത്ത ഞാൻ ചെയ്തിട്ടില്ല. അതിപ്പോൾ ഒരു സീനാണെങ്കിലും ഇപ്പോൾ മലയാളി ഫ്രം ഇന്ത്യയിൽ എൻ്റെ ഫോട്ടോ വെച്ചത് പോലും
ഉം. ഞാനത് ചോദിച്ചു, ആ ഒരു ചോദ്യം ഇപ്പൊ പറഞ്ഞുകൊണ്ട് പറയുന്നതാണ്. ഞാൻ അന്ന് നിവിൻ ചേട്ടനോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് അജു ചേട്ടനെ നിങ്ങൾ ഈ ഫ്രോഡ് ക്യാരക്ടേഴ്സ് വരുമ്പോൾ എന്തുകൊണ്ടാണ് എല്ലാവരും ഫ്രണ്ട്സ് എല്ലാവരും അജു ചേട്ടനെ തേടുന്നത് എന്നുള്ളത്. എന്തോ അങ്ങനെ വന്നു പോകുമെന്നാണ് പറഞ്ഞത്.
അല്ല, അതുപോലെ എനിക്ക് ഡിജോ കൃത്യമായിട്ട് വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് വോയിസ് നോട്ട് ഇട്ടു. എന്നിട്ടാണ് അത് അവർ ചെയ്തത്. വോയിസ് ചെയ്യുകയാണെങ്കിൽ പോലും വാലാട്ടിയിൽ വോയിസ് ചെയ്തതും എല്ലാം എൻ്റെ പ്രസൻസ് ഒരു സിനിമ ഫോർമാറ്റിൽ.
ഓക്കെ ആയിരുന്നു. അതെ അതെ. പക്ഷെ ആ ഫിലിമിൽ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയത് ആ ഒരൊറ്റ ഫോട്ടോയ്ക്ക്.
അതാ കഥാപാത്ര ആ സിറ്റുവേഷനിലൊരു മലയാളി ആര് ചെയ്താലും ഇതുപോയാലും കിട്ടും.
ശരി.
പക്ഷെ അതെനിക്ക് തോന്നി അതിന് കൈയടി കിട്ടുന്നു, അതുകൊണ്ട് ഞാൻ സമ്മതിച്ചത്. എൻ്റെ പ്രസൻസ് ഉള്ളതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായി, എനിക്ക് ധാരണയെക്കാളും എനിക്കിഷ്ടപ്പെട്ടാലേ ഇപ്പം ഞാൻ ചെയ്യാറുള്ളൂ. എനിക്ക് അതിനുള്ള കാശ് തന്നാലും.
ശരി, അപ്പൊ എന്തായാലും ഗഗനചാരിയുടെ പ്രിവ്യൂ പ്രേക്ഷകർ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി തിയേറ്ററിലേക്ക് എത്തുമ്പം ഇതേ ഒരു സ്വീകരണം തന്നെ ലഭിക്കട്ടെ. ഏലിയൻ ഇനി തിയേറ്ററുകൾ അടക്കി വാഴട്ടെ. എല്ലാ ആശംസകളും.
Thank you, thank you so much.
അങ്ങനെയൊന്നും പറയല്ലേ, അകം പറ്റി പോയി കഴിഞ്ഞാൽ ഏലിയൻസ് മുഴുവൻ മലയാള സിനിമ ഏറ്റെടുത്ത് തിയേറ്ററിൽ പോയാൽ അപ്പൊ താങ്കൾ ഏറിപ്പോട്ടോ.
പറയാം എന്നാ ആ കൺക്ലൂഷൻ മാറ്റി. ശരി, ഗഗനചാരി തിയേറ്ററുകളിൽ ഒരു വിപ്ലവം സൃഷ്ടിക്കട്ടെ.
ഗഗനചാരി തിയേറ്ററിൽ.
Thank you, thank
എല്ലാ ആശംസകളും.
Thank you.
you.
Thank you so much.